ചേട്ടാ, നമ്മുടെ ഇന്ന് ഇന്നല്ല ഇപ്പം മണ്ഡലകാലം തുടങ്ങി.
ഉം. ഉം. നാല് ദിവസത്തോളമായി.
ആ അപ്പം തുടങ്ങി അന്ന് മുതൽ വിവാദങ്ങളാണ് അല്ലെങ്കിൽ പ്രശ്നങ്ങളാണ്.
ഉം. ഉം.
അതെ, കാരണം മുന്നേ ഒന്നും കണ്ടിട്ടില്ലാത്തതുപോലെ അല്ലെങ്കിൽ മുന്നേ ഒന്നും ഉണ്ടാവാത്തതുപോലെ തുടക്കം മുതലേ പ്രശ്നങ്ങളും അല്ലെങ്കിൽ കുറച്ച് വിവാദങ്ങളും കാര്യങ്ങളും ഒക്കെ.
ഉം.
അതായത് സൗകര്യങ്ങൾ ഒരുക്കിയില്ല എന്നുള്ളതാണ് ഈ അടിവരയിട്ട് നിൽക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്.
ഉം. പ്രശ്നം.
അതായത് സൗകര്യങ്ങൾ ഒരുക്കിയില്ല, അവിടെ വരുന്ന അയ്യപ്പന്മാർക്ക് ഒരുപാട് അസൗകര്യങ്ങൾ ഉണ്ടാകുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു.
ഉം. ഉം.
ഇത് അത് ഇങ്ങനെ നിരന്തരം ഒരുപാട് വാർത്തകളും അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല, അത് സംഭവിച്ചു, ഇത് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ എന്താണ് ഈ കേൾക്കുന്നതൊക്കെ കേൾക്കുന്നതൊക്കെ വാസ്തവമാണോ ശരിക്കും?
ഇതില് ഭക്തരുടെ ഒരു വലിയ തിരക്കുണ്ട് എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്.
ഉം.
കാര്യം ഈ കഴിഞ്ഞ നാല് ദിവസത്തെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് ലക്ഷത്തിലധികം ഭക്തരാണ് ശബരിമലയിലേക്ക് എത്തുന്നത്. പിന്നെ പൊതുവിൽ ഈ ശബരിമല എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ ആയുധമായിട്ടാണ്. രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രധാന മെത്തേഡ് എന്ന് പറഞ്ഞാൽ ശബരിമലയെ സർക്കാർ ഇത് ചെയ്തു, അത് ചെയ്തു, സ്ത്രീ പ്രവേശനം കൊണ്ടുവരുന്നു, അല്ല യുവതീ പ്രവേശനം കൊണ്ടുവരുന്നു, അതല്ല അവിടെ ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയില്ല, വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നു തുടങ്ങിയ കാര്യങ്ങളിങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഈ ബി ജെ പി ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ഒരു പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുന്നത്.
ഉം. ഉം.
അപ്പം അതിന് വേണ്ട ഒരു വഴിമരുന്ന് എന്നുള്ള നിലയിലാണ്. സത്യം പറഞ്ഞാൽ ഈ മൂന്ന് നാല് ദിവസം കൊണ്ട് മൂന്നര ലക്ഷം അല്ലെങ്കിൽ മൂന്നേകാൽ ലക്ഷത്തോളം വരുന്ന ഭക്തരെത്തി എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ഊഹിച്ചു നോക്കൂ, ഒരു ദിവസം അവിടേക്ക് എത്തുന്ന, അതായത് ശബരിമലയിലേക്ക് എത്തുന്നത് ശരാശരി ഒരു തൊണ്ണൂറ് ലക്ഷം മുതൽ ഒരു ലക്ഷം വരെ ആൾക്കാർ എത്തുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ അതിൻ്റെ ഒരു കണക്ക് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.
ഉം.
അപ്പോൾ ഇത്രയും ആൾക്കാർ ശബരിമലയിലേക്ക് എത്തുമ്പോൾ അവിടുത്തെ കഴിഞ്ഞ ദിവസം അലക്സാണ്ടർ ജേക്കബ് എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു, മുൻ പോലീസ് ഉദ്യോഗസ്ഥനാണ്.
ഉം.
അദ്ദേഹം ഇതിനെക്കുറിച്ച് വിശദമാക്കാൻ, അദ്ദേഹം ഇതിനു മുൻപും അവിടെ ശബരിമലയിൽ ഡ്യൂട്ടി എടുത്തിട്ടുണ്ട്.
ഉം.
ഇതിനു മുമ്പെന്ന് പറഞ്ഞാൽ നേരത്തെ അദ്ദേഹം ഡ്യൂട്ടി എടുത്തിട്ടുണ്ട്.
നേരത്തെ ഉം.
ആ ഡ്യൂട്ടി എടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു കണക്ക് പ്രകാരം ഒരു സമയം ഒരു മിനിറ്റിൽ നമുക്ക് അൻപത് ഭക്തന്മാരെ മാത്രമേ ഇതിലൂടെ, അതായത് പതിനെട്ടാം പടിയിലൂടെ കടത്തിവിടാൻ കഴിയുകയുള്ളൂ.
കഴിയുമോ? ഉം.
ഒരു മിനിറ്റിൽ അൻപത് പേര്. അപ്പോൾ ഈ അൻപത് പേരെന്ന് പറഞ്ഞാൽ അവിടെ മുപ്പത്തിയാറ് ഉദ്യോഗസ്ഥർ ഇരുപുറവുമായിട്ട് പതിനെട്ട് പതിനെട്ട് വീതം ഓരോ പടിയിലും ഓരോ പേ എന്നുള്ള കണക്കിൽ പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കും.
ഉം.
അപ്പം അവരിങ്ങനെ പിടിച്ച ആൾക്കാരെ ഇങ്ങനെ കയറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമുക്ക് മലയിൽ പോയിട്ടുള്ളവർക്ക് അതിനെക്കുറിച്ച് അറിയാം. അപ്പം ആ പതിനെട്ടാം പടി ഒന്നാമത് കൺജസ്റ്റഡ് ആണ്.
ഉം.
അതിലേക്കൂടെ കയറിപ്പോകുന്ന ഭക്തരുടെ എണ്ണം അറ്റ് എ ടൈം രണ്ട് പേർക്ക് വളരെ, അതായത് പോലീസുകാരനെയും കൂടെ ഒഴിവാക്കി കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് രണ്ട് പേർക്ക് അറ്റ് എ ടൈം കയറി പോകാൻ പറ്റുള്ളൂ ഈ പതിനെട്ടാം പടിയിലൂടെ.
ഉം. ഉം.
അത്രയ്ക്ക് വീതി കുറഞ്ഞ ഒരു സിസ്റ്റമാണ്. അപ്പം അതിലൂടെ ഒരു മിനിറ്റിൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പരമാവധി ഒരു ദിവസം നമുക്ക് കടത്തിവിടാൻ പറ്റുന്ന വെറും അറുപതിനായിരം ഭക്തരെ മാത്രമാണ്, പരമാവധി എത്ര ശ്രമിച്ചാലും.
ഉം.
അപ്പോൾ അതുപോലെ തന്നെ ഈ പതിനെട്ട് മണിക്കൂർ ഡ്യൂ അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ ഇത്രയും ഈ പതിനെട്ട് പടിയിൽ നിൽക്കുന്ന ഇവർ ഇങ്ങനെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നാലഞ്ച് മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്ക് ശരിക്കും പറഞ്ഞാൽ ഇവർ തളർന്നു പോകും, ഈ പോലീസുകാർ തളർന്നു പോകും.
ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ ഈ പോലീസുകാർക്ക് ഈ ശരീരവേദനയൊക്കെ ഉണ്ടാവും. നടുവിന് നമുക്കറിയാം, നമ്മളൊരു സ്ഥലത്ത് നിന്ന് കുനിഞ്ഞ് നൂന്ന് കുനിഞ്ഞ് നൂന്ന് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന ശാരീരിക അസ്വാസ്ഥ്യം കാരണം അവർ റെസ്റ്റ് എടുക്കും, പിന്നെ അടുത്ത ടീം വരും.
ഉം. ഉം.
അപ്പോൾ അവരെ പിന്നീട് മറ്റൊരു ജോലിക്കായിട്ട് അല്ലെ തിരക്ക് നിയന്ത്രിക്കുന്നതിൻ്റെ ആവശ്യമായിട്ട് അവരെ വിനിയോഗിക്കാനും പറ്റാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഈ നടപ്പന്തലിലടക്കം ആൾക്കാരുടെ ഒരു നീണ്ട നിരയുണ്ടാവും.
ഉം.
കാര്യം ഇതുപോലെ സൗകര്യപ്രദമായി കയറിപ്പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈ പറഞ്ഞ അനുസരിച്ച് നോക്കി ഇപ്പോൾ കോടതി പറഞ്ഞ അയ്യായിരം പേർക്ക് ബുക്കിംഗ് കൊടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ബാക്കിയുള്ളവർ എന്ത് ചെയ്യും?
ഉം.
ബാക്കി വരുന്ന പിന്നെ ഭക്തരെ എന്ത് ചെയ്യാൻ കഴിയും? ഭക്തരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ശബരിമല എന്ന് പറയുന്നത് ഒരു വനപ്രദേശത്ത് കൂടി ആയതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടാകാവുന്ന ചില സ്ഥലപരിമിതികളുണ്ട്. അവിടെ വനമേഖല ആയതുകൊണ്ട് തന്നെ ഇപ്പം കേന്ദ്രത്തിൻ്റെ പ്രത്യേക അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ വേറെ എന്തെങ്കിലും ഒരു സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിയൂ.
കഴിയും. ഉം.
അതായത് വാഹനങ്ങൾ എത്തിപ്പെടാനുള്ള സൗകര്യം ഇതിനു വേണ്ടി സെപ്പറേറ്റ്, അതായത് വരുന്ന വാഹനങ്ങൾ ഇവിടെ വന്നിട്ട് നിലയ്ക്കലിലോ അല്ലെങ്കിൽ പമ്പയിലോ പാർക്ക് ചെയ്തതിന് ശേഷം തിരിച്ചിവർക്ക് പോകാൻ വേണ്ടിയിട്ട് മറ്റൊരു പാത കൂടി ഒരുക്കി അതിനു വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം.
ഉം. ഉം.
ഇപ്പം നമ്മൾ ആ ശബരിമലയിലേക്ക് റെയിൽ സൗകര്യം എന്തായി, ശബരി റെയിലിൻ്റെ പദ്ധതി എന്തായി, അതെങ്ങും എത്തിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വാസ്തവം.
ഉം.
ഇതിനാരാണ് അനുമതി കൊടുക്കേണ്ടത്? കേന്ദ്ര സർക്കാരാണ് അനുമതി കൊടുക്കേണ്ടത്. ഇതുമായി മുന്നോട്ട് പോകേണ്ട കാര്യങ്ങൾ, റെയിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണ്. എത്ര കാലമായി സുരേഷ് ഗോപി പറഞ്ഞല്ലോ ഇത് കേന്ദ്ര സർക്കാർ ശബരിമല ഏറ്റെടുക്കണം എന്ന് പറഞ്ഞല്ലോ.
ഉം. ഉം.
എന്നിട്ട് ഈ പറയുന്ന കേന്ദ്ര സർക്കാർ എന്തെങ്കിലും നാളിതുവരെ ഒരു വികസന പദ്ധതികൾ നമ്മുടെ ശബരിമലയ്ക്ക് വേണ്ടി കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉം.
ഇല്ല ഇല്ല. ഇപ്പം നമ്മൾ അവിടുത്തെ പരിശോധിച്ച് കഴിഞ്ഞാൽ ശബരിമല റോഡ് വികസനത്തിന് മാത്രമായി ആയിരത്തി നാനൂറിലധികം കോടി രൂപ ഇവിടുത്തെ സംസ്ഥാന സർക്കാർ വകയിരുത്തി മാറ്റി വെച്ചിട്ടുണ്ട്.
ഉം.
അവിടുത്തെ റോഡുകളെ കുറിച്ച് ആർക്കും മോശം പറയാനില്ല. അതായത് ശബരിമലയിലേക്ക് എത്തുന്ന റോഡുകൾ, അവിടെ പാർക്കിംഗ് സംവിധാനത്തെക്കുറിച്ച് ആർക്കും പറയാൻ യാതൊരു പരാതിയില്ല. അപ്പം നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടുത്തെ തിരക്കനുസരിച്ച് നോക്കി അവിടേക്ക് വന്നെത്തുന്ന ഭക്തരെയൊക്കെ നിരാശരാക്കി പറഞ്ഞു വിടാൻ പറ്റുമോ? ഞങ്ങൾ ഇത്രയും പേരെ ഇത്തവണ സ്പോട്ട് ബുക്കിങ്ങിൽ എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് നിങ്ങളെല്ലാവരും മടങ്ങിപ്പോണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഒരു സംവിധാനത്തിന് അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റൂ? ഇപ്പം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്, ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ നിന്നും അരുണാചൽ പ്രദേശ്, തമിഴ്നാട്, അങ്ങനെ തുടങ്ങി നിരവധി സംസ്ഥാ കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് നിരവധി ആളുകൾ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വരുന്ന, ഇപ്പം നമ്മൾ ഓരോ റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ, ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിലോ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിലോ ഒക്കെ നമ്മൾ അവിടെ പോയി നിൽക്കുമ്പോൾ മനസ്സിലാവും ഇവരിങ്ങനെ നിരന്തരം വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
ഉം. ഇരിക്കുന്നു.
അപ്പോൾ ഇവരെല്ലാം കൂടെ എങ്ങനെയാണ് ശബരിമലയിലേക്ക് ഒക്യുപ്പൈ ചെയ്യാൻ പറ്റുക? അപ്പോൾ അതിന് അദ്ദേഹം പറയുന്നത്, അലക്സാണ്ടർ ജേക്കബ് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിന് വീതി കൂട്ടുക.
ഉം.
അതായത് പതിനെട്ടാം പടിയുടെ വീതി കൂട്ടിക്കൊണ്ട് ഈ രണ്ട് എന്നുള്ളത് മാറ്റി അത് നാല് എന്ന് പറയുന്നൊരു നിലയിലേക്ക് ഭക്തർ കയറുന്ന ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ തിരക്കിനെ ഒരു പരിധി വരെ, അപ്പം കയറുന്നവർ ദർശനം കിട്ടുന്നു, അവർ പുറത്ത് പുറത്തേക്ക് പോകുന്നു എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാകും.
ഉം. പുറത്തൂടെ ഇറങ്ങുന്നു. ഉം.
പക്ഷേ ഇതൊക്കെ നടപ്പിലാകണമെന്നുണ്ടെങ്കിൽ അവിടെയും പ്രശ്നം വരും.
ഉം.
ഇങ്ങനെ ശബരി പതിനെട്ടാം പടിയുടെ വീതി കൂട്ടാൻ പറ്റുമോ? അടുത്ത ചോദ്യം അത് വരും.
പറ്റുമോ? അതെ അതെ. ഉം.
അപ്പം അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ അത് വേറെ എന്തെങ്കിലും ആചാരലംഘനം അതിനകത്ത് വരുന്നുണ്ടോ?
ആചാരലംഘനം. അതെ അതെ. ഉം.
കാര്യം പതിനെട്ടാം പടിക്ക് ഒരു നിർദ്ദിഷ്ടമായ ഒരു രീതിയുണ്ട്, അല്ലെങ്കിൽ അതിനെ പരമ്പരാഗതമായി നമ്മൾ പറയുന്ന എന്തെങ്കിലും ഒരു വിശ്വാസ പ്രമാണങ്ങളുമായി അതിന് ബന്ധമുണ്ടോ എന്നുള്ളത് അടക്കമുള്ള കാര്യങ്ങൾ.
ഉം. ഉം.
കാര്യം അതിൻ്റെ നീളം ഇത്രേ പാ- അതിൻ്റെ വീതി ഇത്രേ പാടുള്ളൂ എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്.
ഉം.
എന്നിട്ട് വേണം ഇതിനെക്കുറിച്ച് ആലോചിക്കേണ്ടത്.
ആലോചിക്കാം.
അപ്പോൾ ഈ ഭക്തരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടും അവർക്കുള്ള സൗകര്യം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പറയുന്നത് കേട്ടു, ഇവിടെ ആ, ഭക്തർക്ക് കുടിവെള്ളം കിട്ടുന്നില്ല, അവർക്ക് ശൗചാലയങ്ങളില്ല, അതോടൊപ്പം പിന്നെ അവർക്ക് ശൗചാലയം ഉണ്ടെങ്കിൽ തന്നെ അവയിൽ വെള്ളമില്ല എന്ന് പറയുന്നു.
ഉം.
നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം ശൗചാലയങ്ങൾ ശബരിമലയുടെ വിവിധ ഭാഗങ്ങളിലായി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് സ്ഥിരമായിട്ടുള്ളതും അതുപോലെ ബയോമെട്രിക് കൗണ്ടറുകളും ഇവിടെ സർക്കാർ തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
അത് ഇതിനെക്കുറിച്ചെല്ലാം അവിടെ എന്തൊക്കെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് വളരെ കൃത്യമായി പി എസ് പ്രശാന്ത് ആ ശബരി ഈ ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷ സ്ഥാനം, പ്രസിഡന്റ് സ്ഥാനം ഒഴിയുന്നതിന് തൊട്ട് മുമ്പായി അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷേ ഈ രീതിയിൽ ഭക്തരുടെ ഒരു കുത്തൊഴുക്കുണ്ടാകുമ്പോൾ അവിടേക്ക് ഏഹ്, വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. നൂറ് ഭക്തർക്ക് ഒരു പോലീസ് എന്നുള്ള നിലയിലാണ് ശരിക്കും അവിടെ പോലീസ് സേനയെ വിന്യസിച്ചിരിക്കുന്നത്. അപ്പം അവിടെ വേണ്ടതെന്ന് പറഞ്ഞാൽ ശരാശരി ഒരു ആയിരം പോലീസിനെയൊക്കെ ഒരു ഏഹ്, ഡ്യൂട്ടിക്ക് ഇടാൻ പറ്റുള്ളൂ.
ഉം. ഉം.
എന്നിട്ടും ഇപ്പോൾ ഏതാണ്ട് പതിനെണ്ണായിരത്തിലധികം പോലീസുകാർ അവിടുത്തെ ഡ്യൂട്ടിക്ക് വേണ്ടി മാത്രം വെച്ചിട്ടുണ്ട്.
മാത്രമുണ്ട്. ഉം.
അതിൽ എസ് പി ഉണ്ട്, ഡി വൈ എസ് പിമാരുണ്ട്, പിന്നെ അതോടൊപ്പം തന്നെ സബ് ഇൻസ്പെക്ടർമാർ, സർക്കിൾ ഇൻസ്പെക്ടർമാർ, സി പി ഒമാർ എന്ന അടക്കമുള്ള ഒരു വലിയ വിഭാഗത്തെ തന്നെ പോലീസ് സേനയെ തന്നെ അവിടെ വിന്യസിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം ആ, അങ്ങനെയും ഒരു സാഹചര്യം പോ- സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളമില്ലായ്മ എന്ന് പറയുന്നത് അത് ചുമ്മാ ബ്ലണ്ടർ അടിച്ചു വിടുന്നതാണ്. അവിടെ പ- ഭക്തര് പലരും അവിടെ വന്ന് ആ, ഇനി ഞങ്ങൾക്ക് തൊഴാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ പോയവരെ പോലും മടക്കി വിളിച്ചുകൊണ്ട് വന്ന് ഈ പറയുന്ന എ ഡി ജി പി ശ്രീജിത്ത് വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം അവരെ ദർശനം ആ, നൽകിയ ആ, സംഭവം വരെ ശബരിമലയിൽ ഉണ്ടായി.
കാണിച്ചു. ഉം.
അപ്പൊ ഈ പറയുന്നതിനകത്ത് എന്താണ് ആ- അടിസ്ഥാനപരമായുള്ള ആ, കാരണം?
അപ്പം ഏഹ്, ഇത് നമ്മുടെ ഈ പറയുന്ന വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നേ എന്തെങ്കിലും ലക്ഷ്യം വെച്ചിട്ട് ഏഹ്, പടച്ചു വിടുന്നതാണെന്നാണോ പറഞ്ഞു?
ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ലക്ഷ്യം, അതായത് ഇപ്പം യു ഡി എഫിനാണെങ്കിലും അതോടൊപ്പം എൻ ഡി എക്ക് സംബന്ധിച്ചിടത്തോളം അവരുടെ ഇപ്പം ശ- നീ സീ, നമ്മൾ ആലോചിച്ച് നോക്കൂ, അവിടെ ബി ജെ പി ഇപ്പോൾ അവിടെ ഒരു കർമ്മ പരിപാടി ആരംഭിക്കാൻ പോവാണ്.
അതായത് മുന്നേ, അതായത് പണ്ട് സ്ത്രീ പ്രവേശന വിഷയം നടന്ന സമയത്താണ് ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നത്, ഇല്ലേ?
ഉം. ഉം.
ആ സമയത്താണ്, അതായത് സ്ത്രീ പ്രവേശന വിഷയം പന്തളത്തും
അത് രണ്ട് ആ, എൻ്റെ പതിനെട്ടിലാണ്, ഇരുപതിൽ രണ്ട് വർഷം കഴിഞ്ഞപ്പം അവിടെ നടക്കുന്നു
ആ അതായത് പന്തളത്ത്, ഏഹ്, പത്തനംതിട്ട ആ ഭാഗങ്ങളിൽ വലിയ വിഷയങ്ങൾ നടന്ന സമയത്താണ് ആ ഒരു തെരഞ്ഞെടുപ്പ്, ആ ഒരു തെരഞ്ഞെടുപ്പ് സമയത്താണ് അത് വരുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ആ സമയത്ത്. ഇത് തദ്ദ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബി ജെ പി ആണെങ്കിലും അതായത് എൻ ഡി എ ആണെങ്കിലും അല്ലെങ്കിൽ കോൺഗ്രസ് യു ഡി എഫ് ആണെങ്കിലും ഇവർ രണ്ടുപേരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിനെ എ- തെരഞ്ഞെടുപ്പുമായി കൂട്ടിക്കെട്ടുക എന്നുള്ളതാണ്.
കേട്ടോ. ഉം.
അതിപ്പം ഇപ്പം നടക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഇനി അങ്ങോട്ട് കഴിയുമ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും.
ഉം, ഉം.
അപ്പം നിയമ ഈ ആ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇടയിലാണ് ശരിക്കും പറഞ്ഞാൽ ശബരിമലയിലെ മണ്ഡലകാലം ഇങ്ങനെ നടക്കുന്നത്. അറുപത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒന്ന ഒരു പ്രോസസ്സാണ് ഈ മണ്ഡലകാലം.
നടക്കുന്നു. ഉം.
അതായത് മകരവിളക്ക് വരെ നീണ്ടു നിൽക്കുന്ന ഒന്നാണ്.
നീണ്ടു ഉം.
അപ്പം ഈ സമയത്ത് അത്രയും മണ്ഡലവിളക്ക് ആ, മകരവിളക്ക് കഴിയുമ്പോഴേക്ക് ആ, വീണ്ടും ഈ വിഷയം അത് ശബരിമലയിൽ അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വീണ്ടും ഒരു പ്രചരണായുധം എന്നുള്ള നിലയിലേക്ക് കൊണ്ടുപോവുകയാണ്.
സംഭവിച്ചു. ഉം. ആക്കാൻ വേണ്ടി.
രണ്ടായിരത്തി പതിനെട്ടിൽ നമുക്കറിയാം അങ്ങനെ ഒരു വിധി ഒക്ടോബർ മാസത്തിലാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു വിധി ഉണ്ടാകുന്നത്. അപ്പം സുപ്രീം കോടതിയിലെ വിധി വരുന്നു, ആ വിധിയെ സംസ്ഥാന സർക്കാർ അംഗീകരിക്കുന്നു.
ഉം.
അതേസമയം നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ബി ജെ പി പ്രവർത്തകരായ ഒ രാജഗോപാലാണെങ്കിലും അതോടൊപ്പം തന്നെ നിൽക്കുന്നത് കെ സുരേന്ദ്രനാണെങ്കിലും എല്ലാവരും വിധിയെ സ്വാഗതം ചെയ്തതാണ്.
ഉം.
ഈ ഒ രാജഗോപാൽ എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവും മുൻ നിയമ എം എൽ എയും കൂടെ ചേർന്ന് അദ്ദേഹത്തിൻ്റെ ഒരു എഴുത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഉം.
അദ്ദേഹം ഇതിനെക്കുറിച്ച് ശബരിമലയിൽ യുവതികൾക്ക് പ്രവേശനം അനുവദിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണഘടനാപരമായ ചില നിയമങ്ങളുടെ ലംഘനമാണ് സ്ത്രീ സമത്വം എന്ന് പറയുന്ന ഒരു ജെൻഡർ ഇക്വാലിറ്റി ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് ഈ ശബരിമലയിൽ ഇപ്പം നിലവിലിരിക്കുന്ന ആചാരം തെറ്റാണ് എന്ന് പറഞ്ഞ ടീമുകളാണ് ഇവർ പലരും, ഈ ബി ജെ പിക്കാർ.
ഉം. ഉം. ഉം.
പിന്നീട് ഇതിനെ ഒരു സുവർണാവസരം എന്ന് തന്നെ വിളിച്ച് പറഞ്ഞത് പി എസ് ശ്രീധരൻപിള്ളയാണെന്ന്.
ഉം.
അപ്പോൾ പി എസ് ശ്രീധരൻപിള്ള ഇതിനെ ഒരു സുവർണാവസരമായി കാണുകയും ബി ജെ പിക്കാർ ഇതിനെ വോട്ട് ബാങ്കാക്കി മാറ്റുകയും ചെയ്തു.
വോട്ട് ബാക്കി മാറ്റി. ഉം.
അപ്പോൾ അങ്ങനെയാണ് ഈ വിശ്വാസ സംരക്ഷണം. അപ്പം എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ എൻ എസ് എസിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ ഒരു എതിർപ്പുണ്ടാകുന്നു.
ഉം.
പന്തളം രാജകുടുംബമാണ് ആദ്യമായിട്ട് ഇതിന്റെ എതിർപ്പറിയിക്കുന്നത്.
ഉം.
അതേസമയം ഇതിനു മുൻപ് അവിടെ യുവതികൾ പ്രവേശിച്ചിരുന്നു എന്നുള്ളതിന്റെ തെളിവുകളുണ്ട്.
ഉം.
അവിടെ ഒരു കുട്ടിയുടെ ചോറൂണ് വരെ അവിടെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ആ കുട്ടിയുടെ അമ്മയടക്കമുള്ള ആളുകൾ അവിടെ ശബരിമലയിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ബന്ധുക്കളെല്ലാം അവിടെ അന്ന് സന്നിഹിതരായിരുന്നു. അതെങ്ങനെ സംഭവിച്ചു സന്നിധാനത്ത്?
ഉം.
അപ്പോൾ അന്ന് ഈ ആചാരമില്ലായിരുന്നോ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അതിനുശേഷം വീണ്ടും ഇതിനെ എങ്ങനെ പന്തളം രാജകുടുംബ എതിർപ്പുമായി വന്നു, അവരൊരു എതിർപ്പ് പരസ്യമായി അറിയിച്ചു. ഇത് ഏറ്റെടുത്തുകൊണ്ട് എൻ എസ് എസ്സുകാർ ഉടനെ ഒരു ജാഥ സംഘടിപ്പിക്കുന്നു. അങ്ങനെയാണ് നാമജപ പ്രതിഷേധ യാത്ര എന്ന് പറയുന്ന ഒരു യാത്രയ്ക്ക് നമ്മുടെ കേരളത്തിൽ തുടക്കമാവുന്നത്.
അതോടെ ഉം. ഉം.
അപ്പോൾ നാമജപ പ്രതിഷേധ യാത്രയുമായി ഈ പിന്നെ എൻ എസ് എസ് മുന്നോട്ട് പോയപ്പോൾ അപ്പോൾ എൻ എസ് എസ്സുകാർ മാത്രമായതുകൊണ്ട് തന്നെ ഇതിനെ ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് ആക്കി മാറ്റുക എന്നുള്ളതാണ് ബി ജെ പി അന്ന് ലക്ഷ്യം വെച്ചത്.
മാറ്റുക.
അപ്പോൾ ബി ജെ പി എന്ത് ചെയ്തു? കൃത്യമായി അതിനെ ആ സമയത്ത് തന്നെ വേണ്ടും വിധം ആ ഒരു സംഭവത്തെ ഉപയോഗിച്ചു.
ഉം.
ഉപയോഗിക്കുകയും ചില ഈ പറയുന്ന പോലെ ചില ചാനലുകളെ കൂടെ കൂട്ടുപിടിച്ചു. ചില ചാനൽ എന്ന് പറയുന്നത് നമുക്കറിയാം, ജനം ടി വിയെ പോലുള്ള ചാനലുകളെല്ലാം ഇതിനൊപ്പം നിന്നു.
ഉം.
അപ്പോൾ അങ്ങനെ നിന്നുകൊണ്ട് ആ സമയത്ത് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉണ്ടാക്കിയ ഒരു ചാനൽ ജനം ടി വിയാണ്.
ഉം.
ജനം ടി വിക്ക് അന്ന് മുൻപെങ്ങുമില്ലാതെ ഏഷ്യാനെറ്റിനെ പോലും കവച്ചു വെക്കുന്ന തരത്തിലേക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുമോ എന്ന് ബാക്കിയുള്ള ചാനൽ, അതായത് ന്യൂസ് ചാനൽ ഭീമന്മാരെല്ലാം ഭയന്നു പോയൊരു സംഭവമായിരുന്നു.
ഉം.
ജനം ടി വി റേറ്റിംഗിലങ്ങ് മുകളിലേക്ക് കുതിച്ചു കയറി. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരെ ഉണ്ടായത് ഉണ്ടാക്കിയെടുത്തത് ശരിക്കും ബി ജെ പി ആണ്.
ഉം.
കാരണം എന്താണ്? എൻ എസ് എസ് ഇങ്ങനെ അനങ്ങിയ സാഹചര്യത്തിൽ ഹിന്ദുക്കളെല്ലാവരും ഇപ്പം ഞങ്ങൾക്കൊപ്പം നിൽക്കും എന്ന ഒരു തോന്നലിൻ്റെ പുറത്ത് ബി ജെ പി ഇതിനെ രാഷ്ട്രീയമായി മൂവ്മെന്റ് ഉണ്ടാക്കി.
ഉം. നീക്കുന്നു. ഉം. ഉം.
അപ്പോൾ ബി ജെ പി അത് ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ തൊട്ടു പിന്നാലെ അപ്പം ഭരിക്കുന്ന ആരാ? പിണറായി വിജയൻ. പിണറായി വിജയൻ ഭരിക്കുമ്പോൾ പിണറായി വിജയൻ ഭക്തർക്കെതിരാണെന്നും വിശ്വാസിയല്ല എന്നൊരു തോട്ട് ജനങ്ങൾക്കിടയിൽ കൊടുക്കണം.
ഉം. കൊടുക്കും.
അതിനു വേണ്ടിയിട്ട് യു ഡി എഫ് അത് ഏറ്റെടുത്തു. അപ്പോൾ കാര്യം എന്താണ്? പത്തൊമ്പതിൽ ഇവിടെ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്.
ഉം.
അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഇതിനെ അങ്ങ് കത്തിച്ചു വിട്ടു.
ഉം.
കത്തിച്ചു വിട്ടതിന് ശേഷം ആ നേട്ടം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി.
ഉം.
പിന്നീട് ഇവിടെ സ്വാഭാവികമെന്നോണം നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഒപ്പത്തിനൊപ്പം, അതായത് പത്തും പത്തും സീറ്റുകൾ നേടിയിട്ടുള്ളത് അപൂർവമായിട്ട് മാത്രമാണ്. പലപ്പോഴും ഇങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എല്ലായ്പ്പോഴും യു ഡി എഫിന് തന്നെയാണ് മേൽക്കൈ കിട്ടിക്കൊണ്ടിരുന്നത്. കാര്യം ഒന്ന്, രണ്ടായിരത്തി പതിനാല് വരെ രാജ്യം ഭരിച്ചത് കോൺഗ്രസ് യു പി എ സർക്കാരാണ്.
ഉം.
അപ്പം അതുവരെയുള്ള കാലഘട്ടങ്ങളും പിന്നീട് ഇങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിലും എല്ലാം ഭരിച്ചിട്ടുള്ളത് ഈ പറയുന്ന കേന്ദ്രത്തിലെ എതിരായി ഒരു വികാരമായിരുന്നു ആ സമയത്ത് നമ്മൾ കാണുന്നത്.
ഉം.
അങ്ങനെ ഉണ്ടായപ്പോൾ സ്വാഭാവികമെന്നോണം സി പി എമ്മിന് അല്ലെങ്കിൽ എൽ ഡി എഫിന് കേരളത്തിൽ വീണ്ടും വോട്ട് നില അല്ലെങ്കിൽ സീറ്റിന്റെ എണ്ണം കുറഞ്ഞു. അത് ഒരു പിന്നെ ശബരിമല അയ്യപ്പന്റെ പ്രശ്നമോ അല്ലെങ്കിൽ ശബരിമല വിഷയം കാരണം ജനങ്ങൾ എതിർത്തിട്ടോ ഒന്നും അല്ല, അത് സ്വാഭാവികമെന്നോണം അവിടെ ഉണ്ടായി.
ഉം. ഉം.
തന്നെയല്ല, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ദേശീയ നേതാവ് ഇവിടെ കേരളത്തിൽ വന്ന് മത്സരിക്കുന്ന ഒരു സാഹചര്യം.
ഉം.
അപ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ ചിന്തിച്ചെന്താ, ഒരു ഭരണമാറ്റം ഉണ്ടാകണം, പതിനാലിന് ശേഷം അടുത്ത ഒരു ഭരണമാറ്റത്തിന് ഒരു യു പി എ സർക്കാർ അധികാരത്തിലേക്ക് വരണമെന്ന് സ്വാഭാവികമായും ജനങ്ങൾ ചിന്തിച്ചു.
മാറ്റം. ഉം. ഞാൻ ചിന്തിച്ചു.
അങ്ങനെ ചിന്തിച്ചതിന്റെ ഭാഗമായി ഇവിടെ കേരളത്തിൽ നിന്ന് ഇത്രയും അധികം ആൾക്കാരെ വിജയിപ്പിച്ചു വിട്ടു. പക്ഷെ ഫലം കണ്ടില്ല അതൊന്നും.
ഉം.
അതിനുശേഷം അപ്പം പറഞ്ഞു ഇത് ശബരിമല പ്രശ്നം കാരണമാണ്, വിശ്വാ ജന വിശ്വാസി സമൂഹം സർക്കാരിനെതിരായി നിന്നുകൊണ്ടാണെന്ന്.
ഉം.
എന്നാലല്ല, പിന്നീട് തൊട്ടടുത്ത വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ എന്താ സംഭവിച്ചത്?
ഉം.
തൊട്ടടുത്ത വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഇടതുപക്ഷ സർക്കാർ തന്നെ അധികാരത്തിൽ വന്നു.
വന്നു. ഉം.
രണ്ടായിരത്തി ഇരുപ ഇരുപത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായി വീണ്ടും പിണറായി വിജയൻ അധികാരത്തിൽ വന്നില്ലേ?
ഉം.
അപ്പോൾ അതിനകത്ത് ശബരിമലയുടെ ഒരു സ്വാധീനമുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
കഴിയില്ല. ഉം.
അങ്ങനെ ആയിരുന്നെങ്കിൽ തീർച്ചയായും ഇവിടെ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നേനെ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായില്ല. പിന്നീട് തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് ഇന്നോളം ഏതൊരു തെരഞ്ഞെടുപ്പിനെ നമ്മുടെ കേരളം അഭിമുഖീകരിക്കുന്നുണ്ടോ അന്നെല്ലാം ഈ വിശ്വാസത്തിന്റെ പ്രശ്നം എടുത്തിടും.
പ്രശ്നം
അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതോടുകൂടി വന്നപ്പോൾ ഹിന്ദു വോട്ടുകൾ മറ്റൊരു വശത്തേക്ക് ഇങ്ങനെ ഒതുങ്ങിക്കൂടി പോകുന്നതിൻ്റെ ഒരു ഒരു സാഹചര്യം ഉണ്ടായി.
ഒതുങ്ങി. ഉം.
എൻ എസ് എസ് പാടെ തിരിഞ്ഞു. എസ് എൻ ഡി പി നമുക്കറിയാം, എസ് എൻ ഡി പിയുടെ തലതൊട്ടപ്പൻ എന്ന് ഇപ്പോൾ എല്ലാവരും വിളിച്ച് കളിയാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ Vellappally Natesan Vellappally Natesan B D J S ഉണ്ടാക്കി എൻ ഡി എയോടൊപ്പം ചേർന്നു.
Vellappally Natesan.
അപ്പം ഒരു പ്രമുഖരായ രണ്ട് സാമുദായിക സംഘടനകൾ ഇത് യു എൽ ഡി എഫിൽ നിന്ന് അകലുകയും അതോടൊപ്പം എൽ ഡി എഫിന് അതൊരു വോട്ടിൻ്റെ ഒരു നഷ്ടമുണ്ടാക്കുമെന്ന് തോന്നിയതോടുകൂടി എൽ ഡി എഫ് എന്ത് ചെയ്തു, ആ പുതിയൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് നമ്മുടെ കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്തു.
ഉം. ഉം.
അതിൻ്റെ ഭാഗമായിട്ടാണ് ശബരിമല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം അത് നടത്തുകയും അവിടെ ശബരിമല മാസ്റ്റർ പ്ലാൻ അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു.
ഉം.
അപ്പോൾ ഇത് വന്നു കഴിഞ്ഞപ്പോൾ എൻ എസ് എസ് സ്വാഭാവികമായിട്ടും ഇതിലേക്ക് എത്തി.
ഉം.
ശരിക്കും ഇതിനകത്ത് യു ഡി എഫ് ഭാഗമാകേണ്ടതാണ്.
ഉം.
കാര്യം ശബരിമല എന്ന് പറഞ്ഞാൽ ഇവരിനിയിപ്പോൾ എൽ ഡി എഫ് സർക്കാർ വീണു എന്ന് തന്നെ വെക്കുക, വീണ് യു ഡി എഫ് അധികാരത്തിൽ കയറിയാൽ യു ഡി എഫിന് ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കണ്ടേ?
ഉം. അതെ.
ശബരിമലയിൽ എന്തൊക്കെ പദ്ധതികളാണ് നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അറിയാനുള്ള ഒരു ബോധം അല്ലെങ്കിൽ ഒരു ബോധ്യം അവർക്കുണ്ടാവേണ്ടേ?
ഉം.
അപ്പോൾ അതില്ലാതെ ഇതിനെ വെറും രാഷ്ട്രീയ പരിപാടിയായി മാത്രം കാണുകയായിരുന്നു ശരിക്കും യു ഡി എഫും ചെയ്ത് എൻ ഡി എയും ചെയ്ത്.
മാത്രം. ഉം.
എൻ ഡി എ ചെയ്ത് പിന്നെ പോട്ട് അവർക്ക് യാതൊരു തരത്തിലും കേരളത്തിൽ യാതൊരു പിന്നെ പങ്കുമില്ല കേരളത്തിന്റെ വളർച്ചയിൽ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം കൂടി ഇപ്പം എൻ എസ് എസും തിരിഞ്ഞു, പിന്നെ എസ് എൻ ഡി പിയും തിരിഞ്ഞു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ യു ഡി എഫിനും എൻ ഡി എക്കും ഇതിനെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്.
തിരിഞ്ഞു. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ശബരിമലയിൽ ഭക്തർ ഭയങ്കരമായ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. അതിനെല്ലാം കാരണക്കാർ ഇപ്പോൾ സർക്കാരാണ്, വി എം വാസവനാണ്, ഇവിടുത്തെ നിലവിലെ കെ ജയകുമാർ അടങ്ങുന്ന അല്ലെ അധ്യക്ഷനായി നിൽക്കുന്ന ദേവസ്വം ബോർഡ് ആണ് എന്ന് വരുത്തി തീർക്കുക, വരുത്തി തീർത്ത് അങ്ങനെ ഒരു ഇമേജ് ജനങ്ങൾക്കിടയിലേക്ക് കൊടുക്കുക.
സർക്കാരാണ്. ഉം. ഉം. തീർക്കാം. ഉം.
അത് കുറേ മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുന്നുണ്ട്.
ഉം.
വസ്തുനിഷ്ഠമായ കാര്യം എന്താണെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുന്നില്ല. പല ഭാഗങ്ങളിൽ നിന്ന് പല വഴികളിൽ നിന്നായിട്ട് കയറുന്നുണ്ട് ആൾക്കാർ. അപ്പം ഈ പറയുന്ന സ്പോട്ട് ബുക്കിങ്ങിന്റെ എണ്ണം കൂട്ടി വരുന്ന ഭക്തർ ഇരുമുടിക്കെട്ടുമായിട്ട് വന്നു നിന്നൊരു സ്പോട്ട് ബുക്കിങ്ങിന് വേണം എന്ന് ആവശ്യപ്പെടുമ്പോൾ അത് കൊടുക്കാതിരിക്കാൻ കഴിയില്ല.
ഉം.
അപ്പം വെർച്വൽ ക്യൂ സംവിധാനം വഴി കഴിഞ്ഞ തവണ വളരെ കൃത്യമായി നമുക്ക് നടക്കുകയും ചെയ്തു. ഏകദേശം ഒരു കോടിയോളം വരുന്ന ആളുകൾ, തൊണ്ണൂറ് ലക്ഷത്തിൽ പരം ജന തീർത്ഥാടകർ ശബരിമലയിൽ എത്തുകയും ചെയ്തു. ഇപ്പൊ സ്ഥിതി അതല്ല.
ഉം.
ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ഏകദേശം ഒന്നേകാൽ കോടി അടുത്തു നമ്മുടെയൊക്കെ ഭക്തന്മാർ വരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഒന്നാലോചിച്ച് നൂറ്റി ഇരുപത്തി അഞ്ച് ലക്ഷം ജനങ്ങൾ ശബരിമല എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് വരുന്നു.
ഉം. ജനങ്ങൾ.
അപ്പം ഇങ്ങനെയെല്ലാം കൂടി വന്നു കഴിയുമ്പോഴാണ് ശരിക്കും ഈ സംവിധാനങ്ങൾ വേണ്ടത്ര. ഇപ്പം എൻ ഡി ആർ എഫ് ടീമിനെ എത്ര പേരെ കൊണ്ടുവന്നിട്ടുണ്ട്?
ഉം.
വളരെ കുറച്ച് മാത്രമാണ്. അപ്പം ഇത് ഇതുകൊണ്ട് ഇവർക്ക് നിയന്ത്രിക്കാൻ കഴിയുമോ?
ഉം.
ഒന്നും പറ്റത്തില്ല. ഇതെല്ലാം ഈ പറയുന്ന അൺകൺട്രോളബിൾ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. പിന്നെ അവിടെ ഈ പറയുന്ന സ്റ്റാമ്പേഡ് പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല.
ഉം.
അവിടെ രണ്ടായിരത്തി പതിനൊന്ന് നമ്മൾ പരിശോധിച്ച് രണ്ടായിരത്തി പതിനൊന്നിലാണ് പുൽമേട് ദുരന്തം ഉണ്ടാകുന്നത്.
ഉം.
ആ അതിനുശേഷം പിന്നീട് നമുക്കറിയാം വിജയുടെ പിന്നെ പരിപാടിക്കിടയിൽ എത്ര പേരാ മരിച്ചത്?
പരിപാടിയിൽ.
നാൽപ്പത്തി മൂന്ന് പേരാണ് വിജയുടെ ഉന്തും തള്ളിലും പെട്ട് മരിച്ചത്.
ഉന്തും തള്ളിലും. ഉം.
അതേസമയം പിന്നെ ഗുജ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുംഭമേള കുംഭമേളയിൽ മുന്നൂറിലധികം ആളുകളവിടെ മരിച്ചു.
ഉം. മരിച്ചു. ഉം.
കണക്കിൽപ്പെടാത്ത വേറെ ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട് അവിടെ, അത് പുറത്തു വിട്ടിട്ടില്ല.
ഉം.
അവർ മുന്നൂറ് എന്ന് പറയുന്ന ഒരു ഔദ്യോഗിക കണക്കിൽ അവർ കടിച്ചു തൂങ്ങി നിൽക്കുകയാണ് ശരിക്കും. പിന്നെ മറ്റ് ഗുജറാത്തിലൊരു ഉത്സവത്തിനിടയിൽ എത്ര പേർ, നാൽപ്പതിലധികം ആളുകൾ മരിച്ചു. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശിൽ ഇതുപോലെ ഒരു ഉത്സവത്തിനിടയിൽ അവിടെയും നാൽപ്പത്തി ആറ് പേര് മരിച്ചു. അപ്പം ഇങ്ങനെ മരണങ്ങൾ ഉണ്ടാകുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവിടുത്തെ സംവിധാനം വളരെ കൃത്യമായി ഇടപെടുന്നതുകൊണ്ടാണെന്നേ.
ഉം.
അപ്പോൾ ആ കൃത്യമായി ഇടപെടലുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് ശബരിമലയിൽ ഇത്രയും ജനങ്ങൾ തടിച്ചു കൂടിയിട്ട് പോലും അവിടെ ഇങ്ങനെ ഒരു ഉന്തും തള്ളും ഉണ്ടാകുകയോ അല്ലെങ്കിൽ ആൾക്കൂട്ടം മരണപ്പെടുകയോ ചെയ്യാത്തതിന് കാരണം അതാണ്.
ഉം.
പിന്നെ അവർക്ക് മെഡിക്കൽ എയ്ഡ് കൊടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അങ്ങനെ തുടങ്ങി നിരവധി സൗകര്യങ്ങൾ.
ഉം.
പിന്നെ തന്നെയല്ല ഈ പോകുന്ന വഴികളിൽ അവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഏകദേശം നാനൂറ് മീറ്ററോളം ലെങ്തിൽ ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവർക്ക് അവിടെ ഭക്തർക്ക് പോകുന്ന കൂട്ടത്തിൽ അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം വരെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
അത് ഏതൊരാൾക്കും പരിശോധിക്കാവുന്നതേ ഉള്ളൂ ഇതൊക്കെ.
അത്രയേ ഉള്ളൂ, സിമ്പിളാണ് കാര്യങ്ങൾ. ആർക്ക് വേണമെങ്കിലും അവിടെ പോകാൻ, പരിശോധിക്കാം. അല്ല, ഇതിനെ ഒരു രാഷ്ട്രീയ വിഷയമാക്കി എടുത്തുയർത്തി ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയൊക്കെ സ്വന്തം വരുതിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പൊളിറ്റിക്കലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും.
ഉം. തരം. ഉം.
കാരണം ഇനി ഇവർ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്. അതായത് ഇത്തരത്തിൽ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ തന്നെ ഈ രീതി പറയുകയാണ് ശബരിമലയിൽ പ്രശ്നങ്ങളാണ് എന്ന് പറയുമ്പോൾ നാളെ ഈ വാർത്ത കാണുന്ന ഒരു വിഭാഗം പുറത്തുള്ള ആൾക്കാരുണ്ട്.
ഉം. ഉം.
അല്ലെങ്കിൽ ഇന്ന് മാലയിട്ട് ശബരിമലയ്ക്ക് വരാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു കൂട്ടം ഭക്തരുണ്ട്. അവരെ കൂടി വിലക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾ പോകരുത് അങ്ങോട്ട്, അവിടെ പോയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെടും.
പോകരുത്. ആ. ഉം.
കാര്യം കുടിവെള്ളമില്ല, അവർക്ക് പിന്നെ നടക്കാൻ, അതായത് അവർക്ക് ശൗചാലയങ്ങൾ യൂസ് ചെയ്യാൻ കഴിയില്ല, പാർക്കിംഗ് സൗകര്യങ്ങളില്ല, ഇവിടെ ആകപ്പാടെ പ്രശ്നമാണ്, ഉന്തും തള്ളുമാണ്, നിങ്ങൾ മരണപ്പെടും എന്നാണ് ശബരിമലയെക്കുറിച്ച് പുറത്തുള്ള ജനങ്ങൾക്ക് ഇവർ കൊടുക്കുന്ന ഇമ്പാക്റ്റ് എന്നേ.
ഉം. ഉം. എന്ന്
അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? സ്വാഭാവികമായി ഇവിടേക്ക് വരേണ്ട ഭക്തജനങ്ങൾ വരില്ല.
വരില്ല.
ഈ രീതിയിലൊരു തെറ്റായ സന്ദേശം മറ്റൊരു സംസ്ഥാനക്കാർക്ക് കൊടുക്കുന്നതിന് ഉതകുന്ന തരത്തിലാണ് ഇവിടെ പ്രതിപക്ഷമാണെങ്കിലും എൻ ഡി എ ആണെങ്കിലും പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
പണ്ട് എൻ ഡി എ പറഞ്ഞ പോലെ ഒരു ചില്ലിക്കാശ് പോലും അയ്യപ്പന് കാണിക്കയായിട്ട് കൊടുക്കരുത്, കാര്യം സംസ്ഥാന സർക്കാർ എടുത്ത് വിനിയോഗിക്കുന്ന പണമാണ് എന്ന് വരെ ഇവിടെ പ്രചരിപ്പിച്ചിട്ടുണ്ട്.
കൊടുക്കരുത്. ഉം.
അപ്പോൾ അത്തരത്തിലുള്ള ഈ വ്യാജ പ്രചരണങ്ങളിൽ നിന്നും ജനങ്ങൾ സത്യം എന്താണെന്ന് തിരിച്ചറിയണം, എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇപ്പം ശരിക്കും ചെയ്യേണ്ട ഒരു കാര്യം.
തിരിച്ചറിയണം. ചെയ്യണം.